കൂട്ടുകാരെ, ഞാൻ ചെറിയ ഒരു പാട്ട് എഴുതി. പാട്ട് പോലെ ഉണ്ടോയെന്ന് അറിയത്തില്ല, നിങ്ങൾ കേട്ടിട്ട് പറയണം. എനിക്ക് പാടാൻ അറിയത്തില്ല കേട്ടോ. പാട്ട് പോലെയൊക്കെ ആരെങ്കിലൊക്കെ ആക്കി സ്റ്റൈലാക്കിയൊക്കെ പാടുവാണെങ്കിൽ ഇത് പാട്ട് പോലെ ആകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പാട്ടാണെന്ന് പറഞ്ഞത് കേട്ടോ. എന്തായാലും ഞാനിത് പാടാം, അല്ല പറയാം. കാണാൻ കൊതിച്ചു നിന്നെ, പലവട്ടം തേടി ഞാൻ നിന്നെ, നിന്നരികിലെത്തുവാൻ നിന്നോട് പറയുവാൻ പലതും ഓർത്തു ഞാൻ വെറുതെ വാക്കുകളാക്കി ഞാൻ എഴുതി, കേട്ടവർ പാട്ടുപോൽ കരുതി നിന്നെ കാണുവാൻ വേണ്ടി കൺമിഴി രണ്ടും ഷട്ടറിട്ട ബസ് പോൽ ഞാൻ പൂട്ടി, എന്നിട്ടും കണ്ടില്ല നിൻ മുഖം ഞാൻ എവിടെ, ഇനിയെന്ത് ഇനിയെന്ത് ഞാൻ ചെയ്യും എന്നോർത്ത് ഞാൻ വെറുതെ പലവട്ടം പറഞ്ഞു, കേട്ടവർ വട്ടായി കരുതി. സുമതിയുടെ മോളെ അടുക്കളപ്പുരയിൽ ഇരിക്കുന്ന വിറക് എടുത്തിട്ട് കൊടുക്ക് മണ്ടക്കിട്ടൊന്ന്, അപ്പോൾ തെളിയും ട്യൂബ് ലൈറ്റ് പോലെ മിന്നി മിനുങ്ങുന്ന നിന്റെ മോൻ്റെ ബുദ്ധി. കേട്ടവർ പലതും പറഞ്ഞു, നിക്കട സുഗുണൻ്റെ മോനെ, അടുപ്പിലെ വെപ്പെല്ലാം നിർത്തി, അടുക്കളയിലില്ല വിറക്, ഇപ്പോൾ എല്ലാം പൊട്ടുന്ന കുറ്റിയിലല്ലേ, എങ്കിലൂരു സ്റ്റൗവിൻ്റെ കുറ്റി എടുക്ക്, ഗ്യാസിൻ്റെ സിലിണ്ടർ എടുത്തിട്ട് വാ ഒന്ന് വേഗം, കൊടുക്കാം നമുക്ക് ഇവൻ്റെ തലക്കിട്ട് ഒന്ന്, അപ്പോൾ റോക്കറ്റ് പോലെ തെളിയും ഇവൻ്റെ ബുദ്ധി, അപ്പോൾ നിർത്തും അവൻ ഈ പ്രേമം. രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ കാണും ഞാൻ ഇവൻ്റെ ഫോണിൻ്റെ വെട്ടം, കറങ്ങുന്ന ഫാനിൻ്റെ ശബ്ദം കേട്ട് ഞാൻ മടുത്തു, ഒടുക്കത്തെ ശബ്ദത്തിൽ മിടിക്കുന്ന ഹൃദയത്തിൻ താളം പോലെ കുളുകുളു കിളുകുളു ലൂഡോ കളിയുടെ ശബ്ദം. പിന്നെ ഞാൻ കേട്ടു യക്ഷിപ്പാട്ടിൻ്റെ പടത്തിൻ്റെ പാട്ടിന് പാട്ട്, പിന്നെ അടിമുടി വിറച്ചു കയറി ഒടുക്കത്തെ കോപം, പിന്നെ പിടിച്ചാൽ കിട്ടില്ല എന്നെ, ഞാനെല്ലാം മറന്ന് എന്നെ തന്നെ മറന്ന് കിട്ടിയ ബാറ്റിൻ്റെ പിടി കൊണ്ട് കൊടുത്ത് ഒന്ന്, സച്ചിൻ ടെണ്ടുൽക്കർ സെഞ്ചുറി അടിക്കുന്ന പോലെ കറങ്ങുന്ന ബോള് പോലെ ചുറ്റും കറങ്ങി സിക്സർ പോലെ താഴേക്ക് വീണു, എല്ലാം മറന്നു, പ്രേമിച്ച പെണ്ണും പോയി, ബുദ്ധി മുഴുവൻ പോയി, ആകപ്പാടെ അവൻ്റെ തളർന്ന തളർന്നു, വെള്ളം കുടിച്ചു കണ്ണുമടച്ചു ഒന്നും മിണ്ടാതെ അവൻ പോയി പുതപ്പിൻ്റെ ഉള്ളിൽ കയറി കണ്ണു രണ്ടും അടച്ചു, പിന്നെ അവർ രണ്ടും ഉറങ്ങി, ലൈറ്റിൻ്റെ വെട്ടം കെടുത്തി അമ്മ മിഴി രണ്ടും അടച്ചു കിടന്ന് ഉറങ്ങി അങ്ങ് പോയി.
കൊള്ളാം,
അപ്പോൾ ഇതൊരു പാട്ട് പോലെ ഉണ്ടോ നോക്ക്.
നല്ല പാട്ട്, സമ്മതിച്ചു.
എനിക്കത് പാടാൻ അത് പാടാൻ അറിയാൻ മേല, എൻ്റെ പാടാവുന്ന ആരെങ്കിലും കൊണ്ട് ചോദിപ്പിച്ച് കേൾപ്പിച്ചുതരാം.